Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ ലോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള റോസിൻ്റെ കളക്ഷനുമായിട്ട് നമ്മുടെ പുതിയ ലോഡ് എത്തിയിട്ടുണ്ട്. ഇത് ബ്ലാക്ക് റോസ് ആണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് റോസിൻ്റെ സൈസാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരുപാട് പേര് നമ്മളടുത്ത് പ്ലാന്റിൻ്റെ സൈസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അതുകൂടെ കണക്കാക്കിയിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. പൂക്കളും മുട്ടുകളോടും കൂടിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ചിലപ്പോൾ ചിലർക്ക് അയക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ പൂക്കൾ ഉണ്ടാവണമെന്നില്ല. കാരണം നമ്മുടെ ഈ ഒരു മഴ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞ് ചിലപ്പോൾ കട്ട് ചെയ്ത് കളയാറുണ്ട്. പിന്നെ ഇത് ഇതൊരു പ്രത്യേക ഭംഗിയും മണമുള്ളൊരു റോസാണ് കേട്ടോ, ഈ ഒരു പിങ്ക് ഷെയ്ഡ്. പിന്നെ നമ്മുടെ ആപ്രിക്കോട്ട് റോസ് വന്നിട്ടുണ്ട്. ഇത് ഇതൊക്കെ നമ്മുടെ ലോഡ് ഓരോന്നായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള മിനിയേച്ചറിൻ്റെ ഒക്കെ കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ ഏതൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഏതൊക്കെ പ്ലാന്റ്സ് ആണ് നമുക്ക് ലോഡ് എത്തിയിട്ടുള്ളതെന്നുള്ളത്. അതുപോലെ തന്നെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് വെറൈറ്റി വന്നിട്ടുള്ളതൊക്കെ ഓൺ റൂട്ടഡ് ആണ്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞ് നാളെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. നിങ്ങൾക്ക് ഉടനെ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നിങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള റോസസ് ഒക്കെയാണ് നമ്മൾ ഇപ്രാവശ്യം, അതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് റോസിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ദേ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ബ്ലാക്ക് റോസിൻ്റെ വരുന്നത്. നിങ്ങൾ കണ്ടില്ലേ എന്തോരം ഹൈറ്റ് ആണെന്ന്. പിന്നെ അതേ ഡച്ച് റോസ് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതേ ആപ്രിക്കോട്ട് റോസാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആപ്രിക്കോട്ട് റോസിൻ്റെ സൈസ് കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. നമുക്ക് ആപ്രിക്കോട്ടും ബ്ലാക്കും കൂടെ ആയിട്ടൊരു കോംബോ ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. മുന്നൂറ്റി എൺപത് രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജിൽ ഒരു ആപ്രിക്കോട്ടും ഒരു ബ്ലാക്കും. ബ്ലാക്ക് നിങ്ങൾ അല്ലാതെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വലിയ പ്ലാന്റ്സിന് റേറ്റ് ടു ഫിഫ്റ്റി ആണ് കേട്ടോ വരുന്നത്. വലിയ പ്ലാന്റ്സ് ആയതുകൊണ്ട് ടു ഫിഫ്റ്റി ആണ്. അപ്പോൾ ആപ്രിക്കോട്ടും നിങ്ങൾ അല്ലാണ്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ ഫിഫ്റ്റി ഒരു പ്ലാന്റ്സിനാവുന്നുള്ളൂ. ആപ്രിക്കോട്ട് വൺ എയ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടും കൂടെ കോംബോ ആയിട്ട് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിൽ നല്ലൊരു ഡിഫറൻസ് വരും. അതുപോലെ തന്നെ ഡബിൾ പെറ്റൽ ക്രീപ്പർ വരുന്നുണ്ട്. പിന്നെ ക്രീപ്പറിൻ്റെ ഒരുപാട് varieties, super fairy orange, English rose, ഏതാ പിന്നെ അങ്ങനെ തുടങ്ങിയ കുറച്ച് ക്രീപ്പർ റോസ്. എനിക്ക് I D കറക്റ്റായിട്ട് കിട്ടുന്നില്ല ഏതൊക്കെയാണെന്നുള്ളത്, അതുകൊണ്ടാണ് ഞാനത് വിട്ടത്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള റോസിൻ്റെ കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അതിലൊരു വെറൈറ്റി ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. ഇതാണ് അതിലൊരു വെറൈറ്റി.
ഫെയറി ഓറഞ്ച്, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ഫെയറി ഓറഞ്ച് ആണ് കേട്ടോ ഒരു വെറൈറ്റി. അതുപോലെ തന്നെ ഏതാണ് മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് വരുന്നുണ്ട്. Peach cray cray, orange miniature, red miniature, white cray cray, white cray cray വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ വൈറ്റ് കളറിൽ വരുന്ന വൈറ്റ് ക്രീക്രി വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സസ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സും ഇത് ഒരു പ്രത്യേക കളറാണ് കേട്ടോ. അതിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ല. നമ്മുടെ ഫെയറി ഓറഞ്ച് പോലെ തന്നെ ഫെയറി പിങ്ക്, ഫെയറി മജന്ത എന്ന് പറയുമായിരിക്കും, അങ്ങനെ ഒരു കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതെല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലോഡിലുള്ള കുറച്ച് പ്ലാന്റ്സ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് ഇനിയും കാണിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യുക കേട്ടോ. Thank you.